ജമ്മു കാശ്മീർ ഇപ്പോഴും കേന്ദ്രഭരണ പ്രദേശമായി തുടരുമ്പോൾ അവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തന്നെയാണ്. കാശ്മീരിൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായിരുന്ന ദേവേന്ദർ സിംഗ് രണ്ട് ഹിസ്ബുൾ ഭീകരരോടൊപ്പം അറസ്റ്റിലായ സംഭവം മുൻപ് നടന്നതാണ്. അവരുടെ രഹസ്യ agenda D S P Hizbul ഭീകരരുമായി പറഞ്ഞു തീർത്തു എന്നുള്ളത് ഇന്ത്യയെ പിടിച്ചുലച്ച സംഭവമാണ്. അതായത് പോലീസിൽ തന്നെയുള്ള മുസ്ലിങ്ങളല്ലാത്ത മറ്റ് മതവിഭാഗത്തിലുള്ളവർ സംശയിക്കപ്പെടുകയില്ല എന്ന രീതിയിൽ അവർ ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന സംഭവമാണ് ദേവേന്ദ്ര സിംഗിലൂടെ വ്യക്തമായത് എന്നുള്ളതിൽ സംശയമില്ല. ലഷ്കർ ഇ തൊയ്ബ ഏജന്റ് സഞ്ജയ് സരോജിനെ ബി ജെ പിയിൽ അംഗത്വം നൽകി സ്വീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് എന്നുള്ളതും സ്ഥിരീകരിക്കപ്പെട്ട സംഭവമായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാവൂ എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത്. ആഭ്യന്തരമന്ത്രി എവിടെയായിരുന്നു? ഇത്രയും വലിയ രീതിയിൽ ടൂറിസം തിരിച്ചുകൊണ്ടുവരികയും കാശ്മീർ താഴ്വരയെ ശാന്തമാക്കുകയും ചെയ്യുമ്പോൾ അവിടെ മിനിമം സെക്യൂരിറ്റിയെങ്കിലും ഉറപ്പുവരുത്തേണ്ട ആവശ്യമുണ്ട്. എന്നാൽ പെഹൽഗാമിൽ അത്തരത്തിൽ ഒരു സുരക്ഷാ സംവിധാനവും ഇല്ല, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും ഇല്ല എന്നുള്ളതാണ്. ജമ്മു കാശ്മീർ മന്ത്രിസഭയെ പഴിചേരാനും ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനും ബി ജെ പിയും സംഘപരിവാർ നേതാക്കളും ശ്രമിക്കുമ്പോൾ അതിനെയാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി എതിർക്കുന്നത്. ഇന്ത്യയിൽ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന ഇന്ത്യൻ സൈനികരുടെ ആത്മബലത്തെ ചോദ്യം ചെയ്യുന്ന ആരെയും ഈ രാജ്യം ഒറ്റക്കെട്ടായി ഭരണപക്ഷത്തിന്റെ കൂടെ നിന്നു തന്നെ ശക്തമായി തിരിച്ചടി നൽകുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിരവധിയായിട്ടുള്ള പുഴുക്കുത്തുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അവരെ തിരിച്ചറിയേണ്ടതിന്റെ അനിവാര്യത എന്തുമാത്രമാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിനു പകരമായി ഹിന്ദു മുസ്ലിം വിരോധമുണ്ടാക്കിയെടുക്കാനും ജനങ്ങൾക്കിടയിലേക്ക് മതസ്പർദ്ധ വരുത്താനും വേണ്ടിയുള്ള വോട്ട് ബാങ്ക് ഡിവിഷന് വേണ്ടി ധ്രുവീകരണം, അതായത് പോളറൈസേഷൻ ടെക്നിക് ഉപയോഗിക്കാനാണ് ബി ജെ പിയുടെ ശ്രമമെങ്കിൽ അത് വാങ്ങിവെച്ചാൽ മതിയെന്ന് കോൺഗ്രസ് കൃത്യമായി പറയുകയാണ്. തീവ്രവാദ സംഘടനകൾക്ക് മതമല്ല, അവർക്ക് പല സ്വാർത്ഥ താൽപര്യങ്ങളും ഉണ്ട്. ആ ലക്ഷ്യങ്ങളെ തകർക്കുകയും പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ തിരിച്ചുപിടിക്കുകയും ചെയ്യുകയാണ് മറുപടിയിലൂടെ വേണ്ടത്. നയതന്ത്ര ബന്ധത്തിൽ ഏകപക്ഷീയമായി ഇന്ത്യ എടുത്ത നിലപാട് സ്വാഗതാർഹമാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അതിനു പകരമായി ഇന്ത്യയിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് താക്കീതാണ് ഇപ്പോൾ കാശ്മീർ താഴ്വരയിലുള്ള ഹിന്ദു മുസ്ലിം സഹോദരങ്ങളുടെ സംയുക്ത റാലി. ഞങ്ങൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണ് എന്നാണ് ആ റാലി വിളിച്ചോതുന്നത്. ഈ കൂട്ടക്കുരുതി നടത്തിയവന്മാർ ഇനി ഒരു പകലന്തിയോളം വിശ്രമിക്കില്ല. അവരുടെ മടയിൽ തന്നെ ചെന്ന് തീർത്തിരിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ഈ സഹോദരങ്ങൾ.